നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുള്ള മാസമാണ്. കാരണം ഭാഗ്യസ്ഥാനത്ത് നിവർത്തി സ്ഥാനാധിപതി പരിവർത്തന യോഗം ചെയ്താണ് നിൽക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഏഴാം ഭാവാധിപതിയാണ്. അപ്പോൾ അത് ഭാഗ്യസ്ഥാനത്ത് പോയിട്ട് നിൽക്കുന്നു. ഭാഗ്യാധിപതി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ അതൊരു പരിവർത്തന യോഗമാണ് നിവർത്തി സ്ഥാനാധിപതിയും ഭാഗ്യാധിപതിയും തമ്മിൽ. അതുകൊണ്ട് ഭാഗ്യം കൊണ്ട് അഭിവൃദ്ധിയും ഉയർച്ചയും ഗുണങ്ങളും അനുഭവിക്കാൻ യോഗം ഈ മാസത്തിലുണ്ട്. നല്ല ദൈവാധീനമുണ്ട്. എന്നാലും ലഗ്നത്തിൽ ഘണ്ണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്ക് തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ദുരിത ഭവനാധിപതി ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മാളവ്യയോഗം ചെയ്തിട്ട് ബുധശുക്ര യോഗവും മാളവ്യയോഗവും നീചഭംഗ ചക്രവർത്തി യോഗവും ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നിപുണായോഗം ചെയ്ത് നിൽക്കുന്നു ബുധൻ ഏഴാം ഭാവത്തിൽ. നല്ല രീതിയിൽ സംസാരിക്കാനും സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയിക്കാനും യോഗമാണ്. ശുക്രൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്ന ഒരു ഗുണമുണ്ട്. ബുധശുക്ര യോഗം ഉള്ളത് കാരണം കൊണ്ടും വൃത്തിയായിട്ടും നല്ല എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ടും ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടെങ്കിൽ പോലും ബാധാസ്ഥാനത്ത് രാഹുവാണ് നിൽക്കുന്നത്. അമൃത വിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു ബാധയിൽ നിൽക്കുന്ന കാരണം നാഗദോഷം കുറച്ച് പ്രബലമാണ്. അപ്പോൾ ഈ നാഗദോഷം ഉള്ളത് കാരണം കൊണ്ട് തന്നെ ഭാഗ്യാധിപതിയാണ് മാളവ്യയോഗം ചെയ്ത് നിൽക്കുന്നതെങ്കിലും ചില സമയത്ത് ഭാഗ്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന ഗുണം ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ നല്ല ബന്ധമാണെങ്കിലും ഈ ആഗ്നേയഗ്രഹമായിരിക്കുന്ന സൂര്യൻ രാഹുവിനോട് യോഗം ചെയ്തിട്ടിൽ നിൽക്കുന്ന സമയത്ത് ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, കാമുകി കാമുകന്മാർ തമ്മിൽ ബന്ധമൊഴിവാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുക, അപ്പം ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പതിനാലാം തീയതിക്ക് ശേഷം അഷ്ടമത്തിലേക്കാണ് സൂര്യൻ മാറുന്നത്. അപ്പോൾ പതിനാലാം തീയതി വരെ ഏഴിൽ നിൽക്കുന്ന സൂര്യൻ നിപുണായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം അനുകൂലമാണ്. എന്നാൽ പതിനാലാം തീയതിക്ക് ശേഷം അഷ്ടമത്തിലേക്ക് സൂര്യൻ മേടൻ രാശിയിലേക്ക് മാറും. അപ്പോൾ മേടൻ രാശിയിലേക്ക് സൂര്യൻ മാറിക്കഴിഞ്ഞാൽ ദുരിതഭവനാധിപതിയായിട്ട് മേടൻ രാശിയിൽ മാറുന്നത് കൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള യാത്രകൾ, ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ അനുഭവപ്പെടുക, തലവേദന ഉണ്ടാകുക, പത്ത് രൂപ കയ്യിലുണ്ടെങ്കിൽ ഇരുപത് രൂപ ചിലവ് വരുന്ന രീതിയിൽ ചിലവ് വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗ. ഓൾറെഡി തന്നെ ലഗ്നത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് അഷ്ടമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ് നിൽക്കുന്നത്, അത് നീചത്തിലാണ്. അത് കാരണം എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്താലും പ്രവർത്തിക്കുന്നതിന് തക്കതായിരിക്കുന്ന പ്രതിഫലം ചിലപ്പോൾ കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. അത് കാരണം നന്നായിട്ട് പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അനുകൂലമായ ഗുണഫലം ഈ മാസത്തിൽ അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.